മീനാക്ഷി ഡോക്ടറായ വാർത്തകളാണ് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കാവ്യ മാധവനും ദിലീപും മീനാക്ഷിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ട പോസ്റ്റ് അതിവേഗത്തിലാണ് വൈറലായത്. മീനാക്ഷിക്ക് ബിരുദം കിട്ടിയപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് മഞ്ജു വാര്യരെ കുറിച്ചുള്ള വാർത്തകളാണ്. മീനാക്ഷി അമ്മയെ വിളിച്ചിരുന്നോ എന്നും മഞ്ജു ബിരുദദാന ചടങ്ങിൽ പോയിരുന്നോ എന്നും മകളെ അനുഗ്രഹിച്ചോ എന്നും തുടങ്ങിയ കാര്യങ്ങളാണ് കൂടുതൽ പേരും അറിയാൻ ആഗ്രഹിച്ചത്. ഇതേ തുടർന്ന് ഒരുപാട് വ്യാജ വാർത്തകളും പ്രചരിച്ചിരുന്നു. മഞ്ജു സദസ്സിൽ ആരും കാണാതെ ഒളിച്ചിരുന്നു, മീനാക്ഷി സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത് കണ്ടു എന്ന് വരെ വ്യാജ വാർത്തകൾ ഓരോരുത്തരായി പടച്ചിട്ടിരുന്നു. ഇപ്പോഴിതാ ഇത്തരം വാർത്തകളോട് പ്രതികരിക്കുകയാണ് മഞ്ജുവിന്റെ പക്ഷം. ഉള്ളിൽ പൊട്ടിത്തകർന്ന് നിൽക്കുമ്പോഴും ഒരു വേദനയും മറ്റുള്ളവരെ അറിയിക്കാതെ മുഖത്ത് ഒരു ചിരി വരുത്താൻ കഴിയുന്നയാളാണ് മഞ്ജു വാര്യർ. ആ മഞ്ജുവിനെ തകർക്കാൻ ലോകത്താർക്കും കഴിയില്ല. എന്തായാലും മഞ്ജുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പേരാണ് സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വരുന്നത്.